ആധുനിക ലോകത്ത് ആത്മീയതയുടെ പ്രകാശഗോപുരവും ധാർമ്മിക മൂല്യങ്ങളുടെ പ്രവാചക ശബ്ദവുമായി പ്രശോഭിച്ച അപൂർവ തേജസ്സിന് ഉടമയായിരുന്നു ഫ്രാൻസിസ് പിതാവെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം ആഗോള കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല ലോക ജനതയ്ക്കാകെ തീരാനഷ്ടമാണെന്നും കേരള കോൺഗ്രസ് എം ചെയർമാൻ പറഞ്ഞു. വന്ദ്യപിതാവിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചതിനെക്കുറിച്ചും രാഷ്ട്രത്തലവന്മാർക്കൊപ്പം അദ്ദേഹത്തെ കാണാനും അനുഗ്രഹം വാങ്ങാനുള്ള അവസരം ലഭിച്ചതിനെക്കുറിച്ചും ജോസ് കെ മാണി ഓർമ്മിച്ചു.
ആ ചടങ്ങിന് ശേഷം പ്രധാനപ്പെട്ട ഹെഡ് ഓഫ് the സ്റ്റേറ്റിന് പല രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കാണുവാൻ, അദ്ദേഹത്തെ നേരിട്ട് കാണുവാൻ ഒരു അവസരമുണ്ടായിരുന്നു. എല്ലാവരും ലൈനിൽ നിന്ന് കാണുമ്പോൾ അദ്ദേഹം ഓരോരുത്തരെ തലയിൽ വെച്ച് അനുഗ്രഹിച്ചു. അങ്ങനെ എന്നെയും തലയിൽ വെച്ച് അനുഗ്രഹിച്ചതിന് ശേഷം കേരളവും സഭയുമായിട്ടുള്ള ബന്ധങ്ങളെ കാര്യങ്ങളെപ്പറ്റി ഒരു കപ്പിൾ ഓഫ് ഒരു സെക്കൻഡ്സ് മാത്രം ഞാൻ സംസാരിച്ചു. അന്നേരം അവസാനം അദ്ദേഹം എന്നോട് പറഞ്ഞത്, "പ്ലീസ് പ്രേ ഫോർ മീ", എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് എത്രയോ സാധാരണക്കാരനാണ് മാർപ്പാപ്പ. ഏറ്റവും നമുക്കറിയാം, ഇന്ന് ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും സ്വീകാര്യനായ ഒരു വ്യക്തിത്വമായിട്ട് നമുക്ക് കാണുവാൻ കഴിയും.
ലോകത്ത് ഏറ്റവും അധികം അനുയായികളുള്ള ആധ്യാത്മിക ആചാര്യനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ലാളിത്യത്തിന്റെയും വിനയത്തിന്റെയും മഹാമാതൃകയായാണ് ജീവിച്ചത്. പീഡിതർക്കും അവശ വിഭാഗങ്ങൾക്കും വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചത്. യുദ്ധത്തിന്റെ ഇരകൾക്കായി ലോകത്തോട് സംസാരിക്കുകയും അവർക്ക് ആശ്വാസമെത്തിക്കാൻ അവിശ്രമം പ്രയത്നിക്കുകയും ചെയ്ത ഇടയനുമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്നും ജോസ് കെ മാണി എംപി പറഞ്ഞു.